കവിതാ രചനയിൽ ലോകപ്രശസ്തി നേടി കടുമേനി സർക്കാരി ഊരിലെ ചെറുപ്പക്കാരി ലിജിന. ആദിവാസി ഊരുമായി ബന്ധപ്പെട്ട ഊരുകളിലെ അനുഭവങ്ങൾ കവിതയാക്കി പുറം ലോകത്തെത്തിച്ച ഈ ചെറുപ്പക്കാരിയുടെ പാട്ടയക്കാളത്ത് എന്ന കവിത കേരള സർവകലാശാലയുടെ മലയാളം പാഠ്യപദ്ധതിയിൽ ഇടം നേടിയിട്ടുണ്ട്.
ചെറുപ്പകാലം മുതൽ നുറുങ്ങു കവിതകൾ രചിച്ചു തുടങ്ങിയ ലിജിനയുടെ ഈ വളർച്ച ആദിവാസി വിഭാഗത്തിന് മാത്രമല്ല, മലയോര ഗ്രാമമായ കടുമേനിക്കും ഒരു അഭിമാനമാണ്. ചെറുതും വലുതുമായ ഏകദേശം നൂറിനടുത്ത് കവിതകൾ ലിജിന രചിച്ചിട്ടുണ്ട്. ഇതിൽ ചിലത് D C Books, Insight Publica, Brennen Press എന്നീ പബ്ലിക്കേഷനുകൾ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് എന്നീ ഭാഷകളിലേക്ക് ലിജിനയുടെ കവിതകൾ തർജിമ ചെയ്തിട്ടുണ്ട്.
L P U P U P class U P തലം മുതൽ എഴുതുമായിരുന്നു. അപ്പോൾ മലയാള ഭാഷ, മലയാള കവിതകളായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. പിന്നീടത് ഗോത്രഭാഷയിലേക്ക് എത്തിയത് ശരിക്കും പറഞ്ഞാൽ കൊറോണ കാലഘട്ടത്തിലാണ്. അമ്മ ഒരു എസ് ടി പ്രൊമോട്ടറായിരുന്നു. പത്ത് വർഷത്തോളം അമ്മ എസ് ടി പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അമ്മ ഓരോ ഊരുകളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഇവിടെ വന്ന് ചർച്ച ചെയ്യുമായിരുന്നു. ഞങ്ങളെല്ലാവരും ഇരിക്കുന്ന കൂട്ടത്തിൽ ചർച്ച ചെയ്യും. ഞങ്ങളോട് ഓരോ കാര്യങ്ങൾ, ഓരോ ഊരിൽ നടക്കുന്ന പ്രശ്നങ്ങളും പറയുമായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഞങ്ങളുടെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ പുറം ലോകത്തേക്ക് എത്തിപ്പെടട്ടെ എന്ന രീതിയിൽ അതിനുള്ളൊരു മാധ്യമമായിട്ടാണ് ഞാൻ കവിതയെ കണ്ടത്. അപ്പോൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങളുടേതായ തനത് ഭാഷയിൽ അപ്പോൾ പുറം ലോകത്തേക്ക് എത്തിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് എഴുത്തിൻ്റെ വഴിയിലേക്ക്, കവിതയുടെ വഴിയിലേക്ക് വന്നത്.
ലിജിനയുടെ കവിതകളിലെ പഴംകുടി കവിതകൾ തമിഴിലേക്ക് തർജമ ചെയ്തിട്ടുണ്ട്. ലിജിനയുടെ പതിനഞ്ചോളം കവിതകൾ അടങ്ങിയ കവിതാ സമാഹാരം മയിലരസു എന്ന പേരിൽ പുസ്തക രൂപത്തിലാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തേർത്തള്ളി വനിതാ സഹകരണ സംഘം സെക്രട്ടറിയായി ജോലി നോക്കുകയാണ് ഈ കവയിത്രി ഇപ്പോൾ. കടുമേനി സർക്കാരി കോളനിയിലെ കൂലിത്തൊഴിലാളിയായ കുഞ്ഞുരാമന്റെയും എസ് ടി പ്രൊമോട്ടറായ ലക്ഷ്മിയുടെയും രണ്ടു മക്കളിൽ മൂത്തയാളാണ് ലിജിന. എസ് ടി പ്രൊമോട്ടറായ അമ്മ ലക്ഷ്മി ഊരുകൾ സന്ദർശിച്ച് കണ്ട വിവരങ്ങൾ വീട്ടിലെത്തി കുടുംബക്കാരുമായി പങ്കുവെക്കുന്നതിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളാണ് അധികവും ലിജിന ഗോത്രഭാഷയിലും മലയാളം കലർന്ന ഗോത്രഭാഷയിലും കവിതകളാക്കി രചിച്ചിട്ടുള്ളതെന്ന് പറയുന്നു.
അവൾ ചെറുപ്പം മുതലേ എഴുതാനുള്ള ഒരു വാസന ഉണ്ടായിരുന്നു അവൾക്ക്. എഴുത്തിലൂടെ തന്നെ മുമ്പോട്ട് പോകണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അതുപോലെ തന്നെ ഞാൻ എസ് ടി പ്രൊമോട്ടറായിട്ട് പത്ത് വർഷക്കാലം വർക്ക് ചെയ്തിരുന്നു. പല ഊരിലേക്കും ഞാൻ മലയൊക്കെ കയറി അങ്ങനെ പോകുമ്പോഴത്തേന് ആ ഊരിലുണ്ടാകുന്ന ഓരോരോ പ്രശ്നങ്ങൾ വീട്ടിൽ വന്ന കുടുംബാംഗങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്ന കൂടെ എൻ്റെ കൂടെ തന്നെ ഇവളും ഉണ്ടായി. അങ്ങനെ പിന്നെ അവൾ ആ ഒരു വിഷയം, ഏത് വിഷയമാണ് അവൾ എടുക്കുന്നതെങ്കിൽ, ഏത് വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യുന്നതെങ്കിൽ ആ വിഷയം അവൾ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ച് അത് ഇങ്ങനെ കോറി കോറി ഇട്ടിട്ട് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് കാണിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറയും, ആ കുഴപ്പമില്ല, ഇത് നമ്മുടെ ഊരിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗോത്രവർഗത്തിൻ്റെ ഒരു പ്രശ്നമാണ്, അപ്പോൾ ഇത് നമ്മൾ.
പ്ലസ് ടു പഠനശേഷം മുന്നാട് പീപ്പിൾസ് കോളേജിൽ നിന്നും ജെ ഡി സി കോഴ്സ് കഴിഞ്ഞ ലിജിനയുടെ ഭർത്താവ് ഷിജിൻ പെയിന്റിംഗ് തൊഴിലാളിയാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലും വേദനകൾക്കും ഇടയിലൂടെ വളർന്നു വന്ന ഈ കവയിത്രി ഇനിയും വളർന്നു പ്രശസ്തിയുടെ നെറുകയിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.